ആണ്ടിനും ചങ്ങരാന്തിക്കും ഞാനൊരു വരവ് വരൂലേ, അതൊരു ഒന്നൊന്നര വരവ് വയ്ക്കാരട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാക്കണ പുതിയൊരു വീഡിയോ ആണ്, പുത്തൻ പുതിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും സ്വാഗതമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടി മുട്ടിയൊക്കെ തന്നെയാണ് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ അറിയാലോ അല്ലേ? ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പം ഞാനൊന്ന് നോമ്പെടുത്തിട്ടുണ്ട്, ഞാനും എൻ്റെ മക്കളും നോമ്പെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇത്തിരി വിശേഷങ്ങൾ കാണിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ രാവിലെ തന്നെ അരിഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാണ് പറയണ കേൾക്കണത് കേട്ടോ. അപ്പം ഞാനിന്ന് എന്ത് കാട്ടി, നമുക്ക് പൂരി കണ്ട് ഉണ്ടാക്കിയിട്ട്, പൂരി സ്കൂൾക്ക് കൊണ്ടു കൊടുക്കാണ്ടാണല്ലോ, സ്കൂൾക്ക് കുട്ടികൾക്ക് ചോറ് കൊടുക്കലുണ്ടല്ലോ. അപ്പോൾ അതിന് പകരം നമ്മളിന്ന് പൂരിയും അതേപോലെ തന്നെ ഗ്രീൻ പീസിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇതാക്കണ ആക്കിയിട്ട് കവറിലൊക്കെ ആക്കി, രണ്ടാൾക്ക് പാത്രമില്ല കേട്ടോ, ഒരാൾക്ക് പാത്രമേ ഉള്ളൂ, ഒരാൾക്ക് പാത്രമില്ല. അപ്പോൾ ഞാൻ ഇലയിലാക്കി കൊടുത്തു. അങ്ങനെ അതൊക്കെ കെട്ടിപ്പൂട്ടിയാണ്ട് മക്കളങ്ങോട്ട് പറഞ്ഞേക്കട്ടെ എന്ന് വിചാരിച്ചു. മക്കളങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൽക്ക് തന്നെ ഒരു ഇടങ്ങേറുണ്ട്, ഇത് ആദ്യമായിട്ടാണ് ഓല് അങ്ങനെ സ്കൂൾക്ക് പോകുമ്പം ഈ നോമ്പൊക്കെ എടുത്ത് പോണത്. അപ്പം ഇങ്ങനെ ചായയും കടിയും കാര്യങ്ങളൊന്നും കൊണ്ടുപോകലില്ല കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണ് ചോറല്ലാതെ കടി കൊണ്ടുപോകണത്. അപ്പം എന്താകുമെന്ന് എന്തോ അറിയില്ല. ഉച്ച കഴിഞ്ഞിട്ട് തിരിച്ച് വരും കേട്ടോ. ഉച്ചൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ട് വരും. നമുക്ക് ഒരു 3, 3:30 4 മണിയാകുമ്പോഴത്തേന് അമ്പലത്തിലൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ നൃത്തം നിൽക്കണത്. അപ്പം മാഷിമാർക്കൊക്കെ ഒന്ന് വിളിച്ച് പറയണം, ഉച്ച കഴിഞ്ഞിട്ട് വിടണം കേട്ടോ എന്നൊക്കെ പറയണം. അപ്പം അങ്ങനെയാണുള്ളത് കേട്ടോ. അപ്പം മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ശൂന്യതയായി പോയി. കണ്ണനും ഇവിടെ ഇല്ല. പിന്നെ ഒരു ഭയങ്കര ഒരു ശൂന്യത, ശൂന്യാകാശത്തിൽ നോക്കിയ മാതിരിക്ക് ഒന്നൊന്നും കാണാൻ കഴിയില്ലേന്ന് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. ഇപ്പം ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, കുറച്ചുകൂടി പണി ഇവിടെ ഉണ്ട്. ചോറ് നമ്മൾ തിന്നണില്ല എന്നല്ലേ ഉള്ളൂ, മൂപ്പരും കണ്ണനും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഓൾക്ക് ചോറ് വെക്കണം. അപ്പോൾ ഓൾക്ക് ചോറ് വെക്കണേന് മുന്നേ 2 ലോഡ് തിരുമ്പാണ്ട് കേട്ടോ. ഇന്നലെ ഇന്ന് മിഞ്ഞാന്നുമായിട്ട് ഞാൻ തിരുമ്പിയിട്ടില്ല, മടിയായിരുന്നു കേട്ടോ, നല്ല മടിയായിരുന്നു. ഇപ്പോൾ പുഴയ്ക്ക് അങ്ങനെ ഇറങ്ങാൻ കഴിയാത്തല്ല, അവിടെ ഇഷ്ടംപോലെ ആളുണ്ടാവും, പണിക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലെ പോയാലും നടക്കൂല, വൈകുന്നേരം പിന്നെ പോത്തിനെ കൊണ്ട് പോകണോണ്ട് തീറ്റാൻ പോകണോണ്ട് അതും കഴിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് തന്നെ അങ്ങോട്ട് തിരുമ്പി ഇടുക എന്നുള്ളത്. അപ്പോൾ വേഗം സോപ്പും പൊടിയെല്ലാം ഇട്ട് വേഗം തിരുമ്പി എടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആക്കി കഴിഞ്ഞാലുണ്ടല്ലോ ഒരു ഭാഗത്ത് ഇരിക്കാമല്ലോ. പിന്നെ ഉച്ചക്കൊക്കെ എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കും വേണം. പൂരി കഴിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ പഴമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പുഴുങ്ങിയേ പൂള വാങ്ങിക്കൊണ്ടുവന്ന് പുഴുങ്ങി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിയെടുക്കണം. ഈ മടിയൻ മലവ് ചുമക്കും പറയുന്നത് കേട്ടിക്കണ് നിങ്ങൾ, അതേമാതിരിക്കാട്ടെ എൻ്റെ ഒരു കാര്യം. തിരുമ്പാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും, എന്നാലും മടിയാവും. ഇതിങ്ങനെ ഇതൊക്കെ തിരുമ്പത് തിരുമ്പണല്ലോ എന്ന് ആലോചിച്ചിട്ട് 2 ദിവസം അങ്ങനെ തള്ളി നീക്കും. അങ്ങനെ 2 ദിവസത്തെ തിരുമ്പാനാണ് ഇപ്പം ഈ ഓട്ടും പുറത്ത് കിടക്കണത് മുഴുവൻ. അപ്പോൾ ഞാനൊന്ന് തിരുമ്പിയിട്ടെ, വേറെ ആരും വരില്ല തിരുമ്പാനായിട്ട്. മക്കളത് മാത്രം കുറച്ചൊന്ന് കുത്തി ഒലുമ്പിയിടും കേട്ടോ. പിന്നെ രണ്ടാണുങ്ങളതല്ലേ, ആണുങ്ങളെ കൊണ്ട് തിരുമ്പാൻ പാടിക്കില്ല എന്നൊന്നുമില്ല കേട്ടോ. എല്ലാ പണിയും എല്ലാവരും എടുക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ ഇവിടുത്തവർക്ക് കുറച്ച് മടിയുണ്ട് അങ്ങനെ. അപ്പോൾ ഞങ്ങളിങ്ങനെ എടുക്കാൻ ഉണ്ടായിട്ടാണല്ലോ ഇവിടെ ഉണ്ടാകുന്നത്. അപ്പം ഇവിടുത്തെ പണിയെടുത്താണ്ട് ഒരു വില ഇല്ലേനും ശമ്പളം ആരും തരൂല്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിപ്പോൾ ഒരു തലയിലെഴുത്താണ്, ഈ എഴുത്ത് മാറ്റാൻ പറ്റൂല. അപ്പോൾ ആ എഴുത്ത് മാറ്റൊന്നും വേണ്ട, അതങ്ങനെ പോണ പോക്കിൽ അങ്ങനെ പോയിക്കോട്ടെ കേട്ടോ. ചെറുമാറ്റങ്ങളൊക്കെ വരുത്താം, പക്ഷേ അതങ്ങോട്ട് ഞാനാണ് സൈന്യാധിപതി പറഞ്ഞിട്ട് മൂപ്പര് മുന്നിൽ നിൽക്കും. പിന്നെ ഇപ്പം എങ്ങനെ നന്നാവുക അല്ലേ? അപ്പോൾ ഈ വീടിൻ്റെ സൈന്യാധിപതി ഞാനാണ് കേട്ടോ. അടുക്കളേൻ്റെ സൈന്യാധിപതി ഞാനാണ്. അല്ലാതെ ചുറ്റുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഉണ്ടാക്കണ ഞാനാണ്. മൂപ്പരാണ് ഇതിലത്തെ ധനകാര്യ മന്ത്രി പറഞ്ഞിട്ട് എല്ലാ കുടുംബത്തിലും അങ്ങനെ തന്നെയാണ്. ഒരു ധനകാര്യ മന്ത്രി ഉണ്ടാവും, നോക്കി നടത്തുന്നത് ഒരു കാര്യസ്ഥനായിട്ട് നമ്മൾ എല്ലായിടത്തും അവിടെ കുറച്ച് ഇവിടെ കുറച്ച് ഇവിടെ കുറച്ച് എന്നൊക്കെ പറഞ്ഞായിരിക്കും നമ്മളെത്തണം. എന്നാലാണ്ട് ആ പരിപാടി റെഡിയാകുള്ളൂ. അപ്പം അങ്ങനെ തിരുമ്പലൊരു വിധമൊക്കെ ഉണ്ടായി കഴിഞ്ഞേരെ, ഒരു വിധമല്ല എല്ലാതും തരും. എനിക്ക് തോന്നുന്നു ഒരു 4 ബക്കറ്റോളം ഞാൻ തിരുമ്പിയിട്ടുണ്ട്. അതൊക്കെ തിരുമ്പി ഉണക്കിയിട്ട് കഴിഞ്ഞേരെയാണ് ഇപ്പം അടുക്കളയിൽ വന്നത് കേട്ടോ. അടുക്കളയിൽ വന്നിട്ട് ചോറ് വെക്കട്ടെ. ചോറ് വെക്കാനുള്ള വെള്ളം ഇതാക്കണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചേ ചോറ് വെക്കണുള്ളൂ. അച്ഛനും മകനും ഇതാ ഉച്ചക്ക് തിന്നാനും അതേപോലെ തന്നെ രാത്രി തിന്നാനും കേട്ടോ. അങ്ങനെ ഇതാണ് കുഞ്ഞിക്കല അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള പരിപാടികൾ എടുക്കട്ടെ. അകം തുടക്കാണ്ട്, അടിച്ചു വാരാനുണ്ട്, അങ്ങനെ ഏറെക്കുറെ ഒരുപാട് പണികളുണ്ട്. പിന്നെ കുറേ പാത്രം കഴുകാനുണ്ട്. അതാണ് സഹിച്ചുകൂടാത്തത്, തീരെ കഴിയാത്ത പാത്രം കഴുകാനാണ് കേട്ടോ. അപ്പോൾ പാത്രം കഴുകി വെച്ചിട്ടില്ലെങ്കിൽ അതൊരു ഭയങ്കര ഗതികേടാണല്ലോ. അപ്പോൾ പാത്രം കഴുകണം ഇതിൻ്റെ ഇടയിൽ. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. അപ്പോൾ ചോറിന് അരിയിട്ട് കഴിഞ്ഞാൽ അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം കറി വെക്കട്ടെ. അപ്പോൾ കറി വെക്കാനായിട്ട് ഒരു ഇത്തിരി ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊന്ന് വെക്കട്ടെ ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മക്കല്ലേ നോലുമ്പില്ലാത്തുള്ളൂ. നോലുമ്പ് ഓലൊക്കെ ഓരോരോ വിശ്വാസമാണല്ലോ. ഓലോട് പറഞ്ഞാൽ ഓൾക്ക് വലിയ വിശ്വാസം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ദൈവവിശ്വാസികളാണാനും. അപ്പം അങ്ങനെ നോമ്പെടുക്കണേലും കാര്യങ്ങൾക്കൊന്നും ഓല് അങ്ങനെ താല്പര്യ കക്ഷികളല്ലാത്തത് കൊണ്ട് നമുക്ക് ചോറും കറിയും നിർബന്ധമാണ്. അപ്പം അങ്ങനെ ഞാനിതാകണം ഉള്ളിയൊക്കെ തോലൊളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഉപ്പേരിയും കാര്യങ്ങളോ പപ്പടം ഒന്നും ഉണ്ടാക്കണില്ല. ഒരു കറി ഒരു ചോറ് അത്ര മതി കേട്ടോ. അപ്പം നമ്മൾ തിന്നാത്തതുകൊണ്ട് ഇത്രക്കത്തെ മതി. അപ്പോൾ അത്ര കൊസിയിലെ പരിപാടികളൊന്നും ഇന്നത്തെ പരിപാടികളില്ല. അപ്പോൾ മക്കളുടെ മാഷിനൊക്കെ വിളിച്ച് പറഞ്ഞു ഓലെ ഒന്ന് വിടണം, അമ്പലത്തിലാണല്ലോ. അപ്പം മാഷന്മാരും തന്നെ ഇപ്പം ഏകാദശിയല്ലേ, അപ്പോൾ പോകണ്ടെന്നൊന്നും പറയൂല. പിന്നെ വൃശ്ചികമാണ്, പിന്നെ മാല ഇടുന്ന സീസണാണ്, മലക്ക് പോണ സീസണാണ്. അതുകൊണ്ട് മാഷന്മാരും തന്നെ അരുതെന്ന് പോകരുതെന്ന് പറയില്ല കേട്ടോ. പിന്നെ എക്സാം അടുക്കാനായി, അതിൻ്റെ ഒരു ചൂടും ചുക്കാന്തിയും ചൂടുമ്പോകയൊക്കെ മാഷന്മാർക്കും കുട്ടികൾക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് നല്ലതാണ്. പോരാത്തതിന് അമ്മമാർക്കും ഉണ്ടല്ലോ പ്രഷർ. വീട്ടിലെത്തിയ പ്രഷർ അമ്മമാർക്കാണുള്ളത്. പഠിക്കീ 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 എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണമല്ലോ. അപ്പം അങ്ങനെയാണ് സ്കൂളിൻ്റെയും അതേപോലെ തന്നെ നമ്മളതൊക്കെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. എന്നോടൊന്നും ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, പഠിക്കീ പഠിക്കീ പറഞ്ഞിട്ടില്ല. വെറുതെ അല്ല ഈ പൊട്ടക്കിണറ്റിലെ തവളയായിട്ട് ഈ അടുക്കളയിൽ ഉള്ളിയും തൊലിച്ച് കുത്തിരിക്കണേന്ന് ചിലവരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവൂലേ. അപ്പം ഞാൻ എന്നെ തന്നെ ചിലപ്പോഴൊക്കെ വിചാരിക്കലുണ്ട് അങ്ങനെ. കറി ഇതാക്കണ അടുപ്പത്തായിട്ടുണ്ട്, ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്, അടുക്കളയൊക്കെ വൃത്തിയാക്കി തുടച്ചിട്ട് പിന്നെ പഴം ഇതാ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പാടെ ഞാൻ ഇപ്പം ഈ ഒരു ഇരുത്തിയിരുന്നത് തിന്നൊന്നുമില്ല, ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് തിന്നാലോ. പിന്നെ ഇതാ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശം പരിപാടികളെല്ലാം ഫുള്ള് പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു സമാധാനം ഉണ്ട് കേട്ടോ, എന്ത് പണിയില്ല. പിന്നെ പോരാത്തതിന് ഇന്ന് പോത്തിനെ മേക്കണ്ട, നമ്മൾ അമ്പലത്തിൽ പോവുകയാണല്ലോ. അപ്പം ഇന്ന് ഒരു ദിവസം കണ്ണനോട് ഞാൻ മേക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഇതാക്കണം. മക്കൾ പറഞ്ഞേ എന്തെങ്കിലും ഒന്ന് അടിച്ച് വെക്കണേ, ഇവിടെ തുണി ഇങ്ങനെ വെച്ച് കണ്ടാൽ നമ്മൾ മീഷോന്ന് വാങ്ങിയതാണല്ലോ തുണി. അപ്പോൾ അത് വെച്ചോണ്ട് കണ്ടാൽ അപ്പോൾ പറയും എന്തെങ്കിലും അടിച്ചേരി, എന്തെങ്കിലും അടിച്ചേരി. അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് ഇടലിട്ടാൽ പിന്നെ ഓൽക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ എങ്ങനെ അടിക്കുക വെച്ചാൽ ഇതാ ഇങ്ങനെയാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിനിപ്പോൾ ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ വെക്കണില്ല, ലൈനിങ് അവിടെ ഇല്ല കേട്ടോ. പെട്ടെന്ന് അടിക്കാനായിട്ട് നമുക്ക് ലൈനിങ് ഒന്നും കിട്ടൂലല്ലോ. അപ്പോൾ ഓലെ ഇതാക്കണ ഒരു ചെറിയൊരു അംബ്രല്ല സ്കേർട്ട് എടുത്തിട്ട്, സ്കേർട്ടല്ല ഒരു ഫ്രോക്ക് എടുത്തിട്ടുണ്ട്. അതൊന്ന് അളവ് വെച്ചിട്ട് ഞാൻ അങ്ങനെ വെട്ടിയെടുക്കട്ടെ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അടിക്കണതാണ്. ഒരു അരമണിക്കൂറൊന്നും വേണ്ട, ഒരു 15 മിനിറ്റോടെ തന്നെ പരിപാടി തീരും. ഒന്നാമത് ലൈനിങ് വെക്കണില്ല. ലൈനിങ് വെക്കാൻ ഞാൻ പറഞ്ഞില്ലേ സാധനമില്ല, സാധന സാമഗ്രി ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് അടിച്ചുണ്ടാക്കാൻ കഴിയുക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചുണ്ടാക്കണം കേട്ടോ. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വലിയ അലങ്കാര അലങ്കോല പണികളൊന്നും ഞാൻ അതുമ്മേൽ എടുക്കണില്ല. ജസ്റ്റ് ഒന്ന് ഇതാക്കണ കഴുത്തൊക്കെ വെട്ടിയിട്ട് അങ്ങനെ എടുക്കണുള്ളൂ കേട്ടോ. കയ്യും വെക്കണില്ല, ഒന്ന് ഫ്രില്ല് കൊടുക്കാന്നൊക്കെയാണ് വിചാരിച്ചത്. പെട്ടെന്നുള്ള അടിയാവുമ്പം ഇതൊക്കെ മതി. പക്ഷേ ഈ ഒരു പൂക്കൾ എനിക്ക് അത്ര തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇതാണ് ഈ പറഞ്ഞ കേൾക്കാത്ത പൂക്കളായത് കാരണം ഒരേ രീതി തന്നെ അങ്ങോട്ട് വെട്ടണമെന്നോ അല്ലെങ്കിൽ മടക്കി വെക്കണമെന്നോ നിർബന്ധമില്ല കേട്ടോ. പൂക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല കുത്തനെയൊക്കെയാണ് പൂക്കൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇതാക്കണേ അറക്കം എങ്ങനെയാണ്, ഏത് രീതിയിൽ വെക്കുമ്പോഴാണ് അറക്കം കിട്ടുന്നത്, അങ്ങനെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പൂക്കളെ കൊണ്ടൊരു തലവേദന ഇല്ല എന്നർത്ഥം. പിന്നെ ഞാൻ ടേപ്പ് എടുക്കലില്ല, പകുതിയിലേറെ ഞാൻ ടേപ്പ് എടുക്കണില്ല. ആ ടേപ്പ് എടുക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ അളവിൻ്റെ ഡ്രസ്സ് എടുക്കുമ്പോൾ ടേപ്പ് എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരു ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് 2 ഇഞ്ച് വരെ നമുക്ക് ഒന്ന് തയ്യൽ തുമ്പും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്ന് നമുക്കറിയുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ടേപ്പ് എടുക്കാത്തത്. ടേപ്പ് എടുത്ത് അളവെടുക്കണം എന്നാണ് പറയലില്ലേ. അപ്പോൾ എനിക്ക് ഒന്നും കൂടി ഒരു ഈസി ആയിട്ട് തോന്നിയിട്ടാണ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു 2 ഇഞ്ച് നമുക്ക് അറിയുമല്ലോ എത്ര ഇഞ്ചത്തോളമാണ് നമ്മൾ അടിച്ച് തീർക്കാനുള്ളത്, എത്രത്തോളമാണെന്ന് നമുക്ക് അറിയണോണ്ട് ആ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു കാലിഞ്ച് 2.5 ഇഞ്ച് 2 ഇഞ്ചൊക്കെ നമ്മൾ തയ്യൽ തുമ്പൊക്കെ കൊടുത്തിട്ടാണ് എടുക്കുക. അതുകൊണ്ട് അത്ര ഗതികേടില്ല. ടേപ്പ് എടുത്തിട്ടില്ലെങ്കിലും വലിയ വിഷയമൊന്നും ഇവിടെ വരുന്നില്ല. അപ്പോൾ തീരെ അടിക്കാൻ അറിയാത്തവർക്കാണെങ്കിൽ ഇത് സിമ്പിളാണ് കേട്ടോ. ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ സിമ്പിളാണ്. ഒരു അളവിൻ്റെ ഒരു ഡ്രസ്സ് തന്നാൽ അതേപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് ഒരു 2 ഇഞ്ചൊക്കെ കൂട്ടി കൊടുത്താണല്ലോ ഉഷാറായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പം മുന്നു ഭാഗത്ത് ഞാനിതാ ചെറിയൊരു ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അത് ഏതോ ഒരു ഉടുപ്പിൻ്റെ ബാക്കിയായിരുന്നു കേട്ടോ. അത് ഞാനിതാകണം ഒന്ന് രണ്ടെണ്ണം കൂട്ടി വെച്ചിട്ട് അത് അടിച്ചു കൊടുത്തിട്ട് ഇതാ ഒരു മാറുഭാഗം ഉണ്ടല്ലോ അതും കൂടി മറയ്ക്കാനായിട്ട് അങ്ങനെ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്തേക്കൊന്നും ലൈനിങ് ഇല്ല. ഒരു 3 മണിയായപ്പോൾ തന്നെ മക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം ഒരുങ്ങി ഞങ്ങൾ വേഗം പോകാൻ നോക്കട്ടെ കേട്ടോ. പെട്ടെന്നൊരു 4 മണിക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. അപ്പം വേഗം പോയാൽ വേഗം എത്താമല്ലോ. അപ്പോൾ ഉച്ചക്കൊക്കെ പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ മക്കളില്ലാതെ പോകാൻ എനിക്കൊരു ഗതികേട്. അതിൽ പിന്നെ അങ്ങനെയാണ് വന്ന് അങ്ങനെ ബസ്സിൽ ഇതാ തിക്കി തിരക്കി ഞങ്ങൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അമ്പലത്തിൻ്റെ പേര് തിരുമണിക്കര ക്ഷേത്രം എന്നാണ്. ഇത് ഗുരുവായൂരപ്പൻ്റെ അമ്പലം തന്നെയാണ്. നമുക്ക് ഗുരുവായൂർ അപ്പനെ കാണാനായിട്ട് അങ്ങ് തൃശ്ശൂർ വരെ പോകണം എന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത് നമ്മളെ അടുത്ത് തന്നെ നമ്മളെ കാലിൻ്റെ ചോട്ടിൽ തന്നെ നമ്മളെ അല്ലെങ്കിൽ നമ്മളെ കയ്യെത്തുന്ന ദൂരെ തന്നെ ഉണ്ടാവുമ്പോൾ നമ്മളൊന്നും ഒരു നോക്ക് കാണാതെ നിന്നാൽ ഒരു ഇടങ്ങേറാണല്ലോ.
അതും ഏകാദശി ദിനത്തിൽ കാണുമ്പോൾ ചന്ത ഇത്തിരി കൂടും കേട്ടോ. അങ്ങനെ വന്നപ്പോൾ കുറേ ജനസാഗരം തന്നെയുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ഒരു നോക്ക് കാണാനായിട്ട് ഓടിക്കയച്ച് വന്നതാണല്ലോ. അപ്പം എല്ലാവർക്കും കൺകുളിർക്കെ കാണാനായിട്ട് ഇതാക്കണ നടയൊക്കെ തുറന്ന് നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. ആദ്യമായിട്ടാണ് ഇത്ര നല്ല ചുറുക്കിൽ ഇതാ ഭഗവാന്റെ ആ വിഗ്രഹം ഉണ്ടല്ലോ കാണാനായിട്ട് സാധിക്കണത്. സത്യം പറയാം കേട്ടോ. ഈ ഒരു ഇത് കണ്ട് എനിക്കെന്തോ ഭയങ്കര സന്തോഷമായി. അവിടെ ചെന്നപ്പോൾ ഉള്ളു നിറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ ഈ ഒരു ടീമാണ് കേട്ടോ പോയിട്ടുള്ളത്. മക്കൾ കുട്ടികളൊക്കെ ഇതാക്കണം. ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്കാണ് പോന്നിട്ടുള്ളത്. അച്ഛന്മാരൊന്നുമില്ല. ഒരു പേടിയുണ്ടായിരുന്നു എങ്ങനെ ഇപ്പോൾ മക്കളെയൊക്കെ കൊണ്ട് പോകുക എന്ന് പറയാനായിട്ട്. പക്ഷേ കൈ വെടിയില്ലല്ലോ, ഒരു കാര്യത്തിനും കൈ വെടിയൂല. അപ്പോൾ പിന്നെ കുറച്ച് നേരം ആനനൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിന്നു. പേടിയുണ്ടായിരുന്നു കേട്ടോ ആനന്റെ അടുത്ത് പോകാൻ. ചെണ്ട കൊട്ടുമ്പോൾ എന്തെങ്കിലും നമ്മൾ പേപ്പറിലൊക്കെ വായിക്കണ എന്തെങ്കിലും ആകുമോ എന്തെങ്കിലും ആകുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ നിന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം നിന്ന് കഴിഞ്ഞേരെ വേഗം പോന്നു. ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഇനി ശരിയാവില്ല. കണ്ണൻ ഏതായാലും വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂപ്പര് പറഞ്ഞു ഇനി ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് ബസ്സിന് പോരണ്ട, ഭയങ്കര തിരക്കുണ്ടാവും, ബ്ലോക്കാവും. അപ്പോൾ ഞാൻ കണ്ണനെ പറഞ്ഞേക്കാന്ന് പറഞ്ഞപ്പോൾ ഒരു സമാധാനമുണ്ട്. പിന്നെ ഇതാക്കണ ഞങ്ങൾ പിന്നെ അതുകൊണ്ട് ആ ഒരു ആനക്ക് മതളകിയാർക്ക് ഞങ്ങൾ ആ അങ്ങാടി കൂടെ ഫുള്ളൂ ഞങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. എല്ലാ കടയിലൊക്കെ നുള്ളിപ്പൊറുക്കി മാല കമ്മൽ മോതിരം എന്ന് പറഞ്ഞിട്ടൊക്കെ നുള്ളിപ്പൊറുക്കി വാങ്ങി. പിന്നെ ഞാനൊരു പാത്രവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഏകദേശം ദിവസം കഴിഞ്ഞ് പിന്നെ കുറച്ച് കപ്പ വാങ്ങിയിട്ട് പോകണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളീട്ടോ.